എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ബന്ധം ഏറ്റവും അധികം ആസ്വദിക്കുന്നത് പുരുഷനോ സ്ത്രീയോ? അതെ, സർവേ ഫലം പുറത്ത്. പുതിയ സർവേ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശാരീരിക ബന്ധത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാളിത്തമെന്ന സങ്കല്പത്തിലാണ് ഇന്നത്തെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീയുടെ വികാരങ്ങൾക്കും ചിന്തകൾക്കും പ്രാധാന്യം നൽകുന്ന നിലയിൽ ഒട്ടേറെ മേഖലകളിൽ മാറ്റം വന്നിരിക്കുന്നു. അതിനിടെ സെക്സ് ഏറ്റവും അധികം ആസ്വദിക്കുന്നത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന ചോദ്യവുമായി ഒരു പഠനം രംഗത്തെത്തുകയാണ്. അതെ, ട്രാക്കിംഗ് ഹാപ്പിനെസ് നടത്തിയ സർവേയുടെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി അറുന്നൂറ്റി അറുപത്തി അഞ്ച് പുരുഷന്മാരും നാനൂറ്റി എൺപത്തിരണ്ട് സ്ത്രീകളും സർവേയിൽ പങ്കെടുത്തു. ഇവരോട് കുറേ ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതെ, സംതൃപ്തി, സ്നേഹം, സമ്പത്ത്, ജ്ഞാനോദയം, സെക്സ് എന്നിങ്ങനെ അഞ്ചു ഘടകങ്ങളാണ് നൽകിയിരുന്നത്. സമൂഹത്തിൽ സെക്സുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ സ്ത്രീകളിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്നു എന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഈ പഠനം നടന്നിട്ടുള്ളത്. പതിനഞ്ച് മുതൽ അറുപത് വയസ്സുവരെയുള്ളവരാണ് സർവേയുടെ ഭാഗമായത്. എന്നാൽ സെക്സ് ഏറ്റവും അധികം ആസ്വദിക്കുന്നത് പുരുഷന്മാരെന്നാണ് സർവേ ഫലം. സർവേയിൽ പങ്കെടുത്ത ഇരുപത് ശതമാനം പേരും ഇതിന് മറുപടിയായി നൽകിയത്. അതായത് സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് ഇരുന്നൂറ്റി അൻപത് ശതമാനം സെക്സ് ആസ്വദിക്കാൻ കഴിയുമെന്നാണ് പഠനം തെളിയിച്ചത്. പക്ഷേ കേവലം എട്ട് ശതമാനം സ്ത്രീകൾ മാത്രമേ കണ്ടെത്തലിനെ അനുകൂലിച്ചുള്ളൂ. രതിമൂർച്ചയുടെ കാര്യത്തിലും സ്ത്രീകളുടെ എണ്ണം കുറവാണെന്നാണ് കണ്ടെത്തൽ. ഇരുപത്തിനാലായിരം സ്ത്രീകളിൽ നടത്തിയ മറ്റൊരു പഠനത്തിൽ നാൽപ്പത് ശതമാനം സ്ത്രീകൾ മാത്രമാണ് ലൈംഗിക ബന്ധത്തിൽ തങ്ങൾ രതിമൂർച്ച അനുഭവിക്കാറുള്ളൂ എന്ന് പറഞ്ഞത്. അതിനാൽ സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് ലൈംഗിക ബന്ധം ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് എന്ന് ഈ സർവേയിലൂടെ കണ്ടെത്തുകയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പതിവായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരുപാട് ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.